നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രഭാതം ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നത്, ഞാനിവിടെ ഗ്ലാസ്സിൽ കുറച്ച് വിത്ത് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇത് രണ്ടാമത്തെ റൗണ്ടാണ് ഞാൻ വിത്ത് നടുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് വിത്തുകളൊക്കെ ഹൈബ്രിഡ് വിത്തുകൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുളച്ചില്ലാന്ന്. അപ്പോൾ അതിന് ശേഷം അന്ന് ഞാൻ കുറച്ച് ഗ്ലാസ്സിലേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കി, മുളയ്ക്കോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ഗ്ലാസ്സുകളിൽ മുളക്, വഴുതന അങ്ങനെ പറഞ്ഞ കുറേ വിത്തുകൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുളച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു തക്കാളീൻ്റെ തൈയും പിന്നെ ഒരു എനിക്ക് തോന്നുന്നു കുക്കുംബറാന്ന് തോന്നുന്നു, അതിൻ്റെ തൈയും മുളച്ചിട്ടുണ്ട്. വേറെ ഒന്നും മുളച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഏകദേശം നട്ടിട്ട് ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച, ഒരു 10 ദിവസമൊക്കെ ആയിട്ടുണ്ടാകും. എന്നിട്ടും അതൊന്നും മുളച്ചിട്ടില്ല. അപ്പം അതിൻ്റെ സങ്കടം ഉള്ളിലുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ തിരിച്ച് വന്ന് ഇവിടുന്ന് 2 മുളക് പൊട്ടിക്കുകയാണ് കേട്ടോ, കറിക്ക് വേണ്ടിയിട്ട്. ഇത് ചെറിയ മുളകാണ്, എന്നുവെച്ചാൽ കാന്താരി അല്ല, എന്നാൽ നല്ല വലുപ്പമുള്ള മുളകും അല്ല. ദേ ഇതുള്ളൂ ഇതിൻ്റെ സൈസ് കേട്ടോ. പക്ഷേ സൈസ് കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര എരിവാണ്. ഒരൊറ്റ മുളക്, ഈ ചെറിയ ഒരൊറ്റ മുളക് മതിയിട്ട് ഒരു കറിക്ക് അത്രയും എരിവുള്ളൊരു മുളകാണ് കേട്ടോ. അതിൻ്റെ 1-2 തൈ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ തൈ പോയാലും എവിടുന്നെങ്കിലുമൊക്കെ അത് പൊട്ടിക്കിളിച്ചുണ്ടാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചാക്കിലും ഇതിൻ്റെ തൈയുണ്ട്. ഇപ്പം ഞാൻ പറിച്ചെടുത്ത സ്ഥലത്തും ഇതിൻ്റെ തൈയുണ്ട് കേട്ടോ. നമ്മുടെ ജയരാജ് അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു രാവിലെ തന്നെ എണീറ്റിട്ട് ഈ തൈകളൊക്കെ മുളച്ച്, നട്ട വിത്തുകളൊക്കെ മുളച്ചോ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഇതാണ് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ഷെഡ് പോലെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് മഴ പെയ്യാനെന്ന്. അതുണ്ടാക്കി പിറ്റേന്ന് മുതൽ ഫുള്ള് വെയിലാണ് കേട്ടോ, മഴയേ പെയ്തിട്ടില്ല. അപ്പം ഞാൻ കാലാവസ്ഥ നോക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നോക്കിയപ്പോൾ ക്ലൈമറ്റ് ഇനി ഫുള്ള് ഒരാഴ്ചത്തേക്ക് വെയിലാണെന്നാണ് കാണിച്ചത്. ഞാൻ ആ ഒരാഴ്ചത്തെ മഴ കണ്ടപ്പോൾ ഇനി ഫുള്ള് മഴയാവുമെന്ന് വിചാരിച്ചിട്ട് തങ്കൂനും ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് കിച്ചൻ്റെ ഭാഗത്ത് ചെറിയൊരു ഷെഡൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ വെള്ളമൊന്നും തെറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴയില്ല ഒന്നുമില്ല, ഫുള്ള് വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളകൊക്കെ പറിച്ചിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ദോശ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കും, പിന്നെ ചായ, പിന്നെ എന്താണ് നമ്മൾ അപ്പം ഉണ്ടാക്കണത്, ദോശയോ ഇഡ്ഡലിയോ പുട്ടോ എന്താണെന്ന് വെച്ചാൽ അതുണ്ടാക്കും. അങ്ങനെ ഒരു ഓർഡറിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പോൾ ആ ഓർഡറൊക്കെ തെറ്റിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശപ്പിട്ടു. അപ്പം ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നത് അത്ര നല്ലതാണെന്ന് വെച്ചാൽ അറിയില്ല, പക്ഷേ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കുടിക്കാൻ. എന്ന് വെച്ചാൽ എന്നും ഞാൻ കുടിക്കാറില്ല. എൻ്റെ അരുണേട്ടൻ്റെ ഒരു പതിവെന്ന് അറിയുന്നത് നമ്മൾ ദോശയും കറി അല്ലെങ്കിൽ ഇഡ്ഡലിയും കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്ന സമയത്ത് മാത്രം ഒരു ഗ്ലാസ് ചായ കുടിക്കാന്നുള്ളൂ കേട്ടോ. അല്ലാതെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചായ കാപ്പി അങ്ങനത്തെ പതിവുകളൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ പാനൊന്ന് കഴുകിയിട്ട് വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഓർത്തത് നെയ്യ് ഉരുക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിലാണ് ഞാൻ നെയ്യ് വെക്കാറുള്ളത്. അപ്പോൾ നെയ്യൊക്കെ എടുത്തിട്ട് ചെറിയൊരു പാത്രത്തിൽ കുറച്ചിട്ട് അതൊന്ന് ഗ്യാസിൽ വെച്ച് ഉരുക്കിയെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് മാവൊന്ന് ഞാനിങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ മാവ് തലേന്ന് ഉണ്ടാക്കിയ മാവാണ് കേട്ടോ. ഞാൻ 2 ദിവസത്തേക്കായിട്ടാണ് ദോശമാവ് ഉണ്ടാക്കാറുള്ളത്. ആദ്യത്തെ ദിവസം ഉണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലിയും രണ്ടാമത്തെ ദിവസം അതിനെ ദോശയാക്കി മാറ്റാറാണ് കേട്ടോ പതിവ്. അപ്പോൾ നമുക്ക് പണി എളുപ്പമാകും. അപ്പോൾ ഞാൻ കുറച്ചധികം നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ നെയ്യിന് വിരോധിയായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമൊന്നും നെയ്യ് കഴിക്കുകയുണ്ടായിരുന്നില്ല. നെയ്യിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒന്നും ഇഷ്ടമല്ലാത്ത ആളായിരുന്നു. മലാവിയിൽ വന്ന് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഓരോന്നിൻ്റെ ടേസ്റ്റിനൊക്കെ ഡിഫറൻസ് വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത് ചെയ്ത് ഇപ്പം ഞാൻ നെയ്യും കഴിക്കും എല്ലാം കഴിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും നെയ്യ് അടുത്തുകൂടെ പോകാൻ പറ്റില്ലായിരുന്നു, അത്രയും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ നെയ്യ്. ഇപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരുപാട് നെയ്യ് ഒഴിക്കാറുണ്ട്. അപ്പോൾ ഒരു ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചായേൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും അരുണേട്ടനും എന്നും പാൽ ചായ, പാലൊഴിച്ചിട്ടുള്ള ചായ, പാലൊഴിച്ചിട്ടുള്ള കാപ്പി കുടിക്കുന്ന ആൾക്കാരല്ല, എല്ലാം കട്ടനാണ് കേട്ടോ. കട്ടൻ ചായ, കട്ടൻ കാപ്പി അങ്ങനെയാണ്. കോഫി ഞങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ, ചായയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ദോശയും കൂടെ പരത്തിയിട്ടുണ്ട്. ഈ ദോശമാവ് തലേന്ന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ അത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ച് പിറ്റേ ദിവസമാണ് എടുക്കുക. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ച് പുറത്ത് വെച്ചിട്ട് നമ്മളത് ദോശ പരത്തുമ്പോൾ ദോശ പൊന്താതിരിക്കുന്നില്ല, നല്ല സോഫ്റ്റിൽ തന്നെ നമുക്ക് ദോശ ആയി കിട്ടും കേട്ടോ. എൻ്റെത് ഇന്നേ വരെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഫ്ലോപ്പായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ദോശയിൽ കുറച്ചധികം നെയ്യൊക്കെ ഒഴിച്ച് ഞാനിത് ചൂടാവണതിന് മുന്നേ തന്നെ മറിച്ചിടാൻ നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടി പിടിക്കണ പോലെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ഒരു ഭാഗത്ത് റെഡിയാവുന്നുണ്ട്. പിന്നെ ഞാൻ മറ്റേ അടുപ്പിൽ തക്കാളി ചമ്മന്തിക്ക് വേണ്ടി, തക്കാളി ചമ്മന്തി അല്ല, തക്കാളി ഉള്ളി ചമ്മന്തി ഉണ്ടല്ലോ നമ്മുടെ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്നത്, ആ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് സവോളയും തക്കാളിയും എണ്ണയിൽ വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരുമിച്ചാട്ടോ രണ്ടും കൂടെ ഇട്ടേ. കാരണം വെച്ചാൽ നമുക്കങ്ങനെ ഒരുപാട് വഴണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് മിക്സി അടിക്കാനുള്ളതാണ്. അപ്പം നല്ല ചമ്മന്തിയായിട്ട് കിട്ടും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചാണ് ഞാൻ എണ്ണയ്ക്ക് ഇട്ടിട്ടുള്ളത്. ആ സമയം തന്നെ അപ്പുറത്ത് ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോൾ ദോശയും ചമ്മന്തിയും ചായയും ഒക്കെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് അരുണേട്ടൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ഒതുക്കി വെക്കായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാൻ അരുണേട്ടനെ കാത്തു നിന്നു, അരുണേട്ടനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഉള്ള സമയം കൊണ്ട്. അപ്പോൾ രാവിലെ കുളിച്ചപ്പോൾ കിട്ടിയതായിരുന്നു ആ തോർത്തുമുണ്ട് തലയിൽ, അതൊക്കെ ഒന്ന് ഊരിയിട്ട് അന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ മുടി. പിന്നെ നമ്മുടെ നേഴ്സറീൻ്റെയും സ്കൂളിൻ്റെയൊക്കെ വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എത്രത്തോളം ഇപ്പോൾ എക്സ്പെൻസായി ആ കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ക് കൂട്ടാനുണ്ടായിരുന്നു. പിന്നെ ലാപ്ടോപ്പിൽ എനിക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ നേരം ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അരുണേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചു നമ്മൾ വെറുതെ രാവിലെ അത്ര സമയം കളയണ്ടല്ലോ, എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, ആ സമയം കൊണ്ട് ഇതൊക്കെ കൊണ്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ ചെയ്യാൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയത്തിനനുസരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം രണ്ട് രണ്ട് വീഡിയോസിനുള്ള, അതായത് ലൈഫ് ഓഫ് അരുൺസുമിയിലും മലാവി ഡയറിയിലും വീഡിയോസിനുള്ള തമ്പനയിലൊക്കെ സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ചെയ്ത് വെച്ചു. പിന്നെ ഇതേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്കൂളിൻ്റെയും നഴ്സറീൻ്റെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെയൊക്കെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടി റെഡിയാക്കണം. അങ്ങനത്തെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അങ്ങനെ ഓരോരോ പണികളിൽ രാവിലെ അരുണേട്ടൻ വരുന്ന വരെ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അരുണേട്ടനെ പിന്നെയും ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് നെൽസൺ അവിടെയൊക്കെ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടായിരുന്നത്. അപ്പോൾ നെൽസൺ കാണുന്ന പച്ചപ്പിൻ്റെ താഴെ മാത്രമേ വെള്ളം ഒഴിക്കണുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന ആ ബെഡ് ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കണമെന്ന്, എങ്കിൽ മാത്രമേ ആ ചുറ്റോടുള്ള മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് കിടക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ആ ചെടീൻ്റെ ചുവട്ടിൽ മാത്രം ചെറിയൊരു നനവേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ആ ബെഡ് ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ആ ചെടീൻ്റെ ചുറ്റിന് മാത്രമല്ല ആ മണ്ണ് മൊത്തം നനഞ്ഞ് കിടക്കും. അപ്പോൾ അതിന് വളരാനും കുറച്ചൊക്കെ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ അതേ കാത്ത് കാത്ത് അരുണേട്ടൻ എപ്പോഴാണ് കേട്ടോ വരുന്നത്.
സമയം 9 മണി കഴിഞ്ഞ് 14 മിനിറ്റ് ആയിട്ടുള്ളൂ. എന്തൊക്കെയാ പിന്നെ?
ചായ കുടിക്കാൻ ഞാൻ അരുണേട്ടനെ കാത്തുനിന്ന് കാത്തുനിന്ന് കുറച്ച് ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ നേരെ പോകുന്നത് കുറച്ച് മുരിങ്ങക്കായ പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ മുരിങ്ങക്കായൻ്റെ ചെടിയും എല്ലാം കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ആ മുരിങ്ങക്കായ ഒന്ന് മൂത്ത് കളയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് മുരിങ്ങക്കായ പറിച്ച് രണ്ടായി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിരണ്ടി എടുത്തിട്ട് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് പറിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാന്ന്. നമുക്ക് പോയിട്ട് മുരിങ്ങക്കായ പറിക്കാം. മൂത്ത് പോയോന്ന് അറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസം ആയി കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പം നമുക്ക് തങ്കുവിനെയും കൂടെ കൊണ്ടുപോകാം അല്ലേ. തങ്കു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. വാ മോനെ, നല്ല അനുസരണമുള്ള മോനാണേ. വാ പോര്, നമുക്ക് മുരിങ്ങക്കായ പറിക്കാം. മഴയൊക്കെ പോയി കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്ത് ഞങ്ങൾ കുറേ വിത്തൊക്കെ നട്ടു. കുറച്ച് ബീൻസിൻ്റെ ഒക്കെ വിത്ത് നട്ടാ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ മുളച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കിനും മഴയും പോയി. മുരിങ്ങാക്കായൻ്റെ അവസ്ഥ എന്താ നമുക്ക് പോയോക്കട്ടോ. അവിടെ ദേ ആ കാണുന്ന മരം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇന്നാൾ കാണിച്ച മരം.
അപ്പോൾ അതേ നമ്മുടെ മുരിങ്ങാക്കായൊക്കെ വലുതായിട്ട് മൂത്ത് പോയിട്ടൊന്നുമില്ല. പാകത്തിന് നമുക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിരണ്ടിയെടുക്കാൻ പാകത്തിന് പൾപ്പായിട്ടുള്ള വിധത്തിലായിട്ടുള്ളൂ. കുറച്ച് മതിയായിരിക്കില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് മുരിങ്ങക്കായൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിരണ്ടി എടുത്തിട്ട് തോരൻ വെക്കാൻ പോകുന്നത്. ഇത് മതിയായിരിക്കില്ലേ? അപ്പോൾ ഇവിടെ കുറച്ച് പച്ചമുളകൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പച്ചമുളക് പറിക്കാം. ഈ മുളകിനൊക്കെ നല്ല നീട്ടമുണ്ട്, പാകത്തിനുള്ള എരിവുള്ളൂ. എന്താ നല്ല പച്ചമുളകാ. ഇത്രയും പച്ചമുളകൊന്നും നമുക്ക് കറിക്കിടാൻ വേണ്ട. ഞാൻ കണ്ടപ്പോൾ വലുതായത് കണ്ടപ്പോൾ, ഇല്ലെങ്കിൽ ഇവിടെ ഒന്ന് ചുമന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ അതേ പച്ചമുളക് ആയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ പറിച്ചു, പിന്നെ അതേ പച്ചമുളക് പറിച്ചു. പച്ചമുളക് കണ്ടാ നല്ല നീട്ടമുണ്ട് കണ്ടാ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 10 മണിയായി കേട്ടോ. ഞാൻ പോയിട്ട് മുരിങ്ങാത്തോരൻ ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ, ഞങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. ഞാൻ കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ഞാൻ. അപ്പം നമ്മൾ ഇത്രയും മുരിങ്ങക്കായ പറിച്ചെടുത്തിട്ടുണ്ട്. ഏതൊക്കെ മൂത്തതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് ചുരണ്ടി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ നല്ല പൊടിക്കാറ്റുള്ളതുകൊണ്ടേ ഇതിലൊക്കെ പൊടി ഉണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു മഴക്കാലം ഇനിയിപ്പോൾ നിൽക്കാതെ മഴ പെയ്യുന്നേ. എവിടെ ഇപ്പം നമ്മൾ ആപ്പിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മൊബൈലിൽ നമുക്ക് കാണാൻ പറ്റും ക്ലൈമറ്റ് എന്താണെന്നുള്ളത്. ഒരു ഡിസംബർ 12 വരെയെങ്കിലും വെയിലാണെന്നാണ് കാണിക്കുന്നത്. നല്ലൊരു മഴയായിട്ട് വന്നത്. അതായത് നല്ല മഴ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് നേരം മഴ പെയ്യാതെ ചെറിയതായിട്ടുള്ളൊരു മഴയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് വളർന്ന് വരാൻ തുടങ്ങിയിരുന്നു കേട്ടോ. കാരണം ഒരു പീച്ചിൻ്റെ തൈ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വാടി നിൽക്കണോടത്തുനിന്ന് നന്നായിട്ട് ഉണ്ടായി തുടങ്ങിയിരുന്നു. പക്ഷെ ഇപ്പം മഴ പോയി നല്ല വെയിലുമാണ്. ഇപ്പം ചൂടുണ്ട്, വെയിലിന് നല്ല ചൂടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ നമ്മൾ വേർക്കുന്നുണ്ട്. മറ്റേത് ഇവിടുത്തെ വെയിലുണ്ടായാലൊന്നും നമ്മൾ വേർക്കത്തില്ലായിരുന്നു. ഇനി നമുക്കിത് ചുരണ്ടി എടുക്കാം അതിൻ്റെ ഉള്ളിലത്തെ. ഇപ്പോൾ മുരിങ്ങക്കായ ഞാൻ പറിച്ചുണ്ടാക്കി നോക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കുറേ മുരിങ്ങ പൂവ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങ പൂവും മുട്ടയിട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ആദ്യം നമുക്ക് മുരിങ്ങക്കായ ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അത് മൂത്ത് പോയോ?
മൂത്തിട്ടില്ല. മൂത്താൽ ഇതിൻ്റെ കുരു നല്ല കട്ടി ഉണ്ടാവില്ലേ? ഇത് മൂത്തിട്ടില്ല. ഇതിൻ്റെ കുരു ഉണ്ടോ? ഇല്ല, മൂത്തില്ല. കുഴപ്പമില്ല. നമുക്കിങ്ങനെ എടുക്കാം. അതിൻ്റെ ഇടയിലുള്ള ഓരോ കുരുവൊക്കെ കേടാ തോന്നണേ. ഈ കേടുള്ള കുരുവൊക്കെ എടുത്ത് കളയാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് പോസ് ചെയ്തിട്ട് നമ്മളെ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ അനലറ്റിക്സ് ഒക്കെ നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടിയെടുത്തിട്ട് ഫൈനലാകുമ്പോൾ നമുക്ക് കാണാല്ലേ, സമയം കുറേ ആകും ഇതിൻ്റെ.
അങ്ങനെ മുരിങ്ങക്കായൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്നിടുന്നുണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉഴുന്നിടുന്നത് പതിവാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഉഴുന്നിടുമ്പോൾ, കാരണം അതിൻ്റെ ഒരു കടിക്കൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. മെഴുക്കുവരട്ടിക്കാണെങ്കിലും തോരത്തിനാണെങ്കിലൊക്കെ നല്ല രസമാണ് കേട്ടോ ഉഴുന്നിടുന്നത്. അപ്പോൾ ഉഴുന്നും കടുകൊക്കെ ഇട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റി, പിന്നെ നമ്മുടെ മുരിങ്ങക്കായൻ്റെ ഉള്ളിലുള്ള ആ സാധനം ഇട്ട് തേങ്ങയും ചിരകിയതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു സിമ്പിളായിട്ടുള്ളൊരു തോരനായിട്ട് ഉണ്ടാക്കുന്നത്. അല്ലാതെ തേങ്ങയിൽ ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം അതൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ വെറുതെ ചിരകിയിട്ട് അതിലേക്ക് ഇടുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുരിങ്ങ അതിൻ്റെ തോരനുണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മുരിങ്ങ തോരനും പിന്നെ ഞാൻ വെള്ളരിക്ക പച്ചടിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക ആദ്യം വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയും അരപ്പൊക്കെ ചേർത്തിട്ട് ഇളക്കി അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ താളിച്ചൊഴിച്ചാൽ നമ്മുടെ വെള്ളരിക്ക പച്ചടിയും റെഡിയാവും കേട്ടോ. വെള്ളരിക്ക പച്ചടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോറി, വെള്ളരിക്ക പച്ചടീൻ്റെ ഒപ്പം തേങ്ങയൊക്കെ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ തൈരും കൂടെ ഒഴിക്കണം. എന്നിട്ട് പിന്നെ ഞാൻ തീ ഓഫാക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കടുകും എണ്ണയൊക്കെ പൊട്ടിച്ചിട്ടുള്ള താളിച്ചൊഴിച്ചത്. അപ്പോൾ
ചോറിനാനായിട്ടോ. നല്ല മുരിങ്ങക്കായൻ്റെ ഉള്ളിലെ സാധനം കേട്ടോ തോരൻ വെച്ചേക്കുന്നത്.
മുരിങ്ങക്കായന്റെ
അരേട്ടൻ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയണം. ഞാൻ ആദ്യമായിട്ടാണ്. ഇതാണ് തോരൻ കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ അല്ലാത്ത ഒരു തോരൻ ഉണ്ടാക്കി തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിച്ചു നോക്കിയിട്ട് പറയണം ടേസ്റ്റ് ഉണ്ടോയെന്ന്.
ഷുവർ.
പിന്നെ നല്ല വെള്ളരിക്ക പച്ചടി, നമ്മുടെ വെള്ളരിക്കിൻ്റെ വള്ളി ഒരു വെള്ളരിക്ക അന്ന് നമ്മളൊരു വെള്ളരിക്ക പറിച്ചില്ലേ, അത് സാമ്പാറിനെടുത്തു. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു മോരുകറി പോലെ, പച്ചടി മോരുകറി പോലെ. പിന്നെ നല്ലൊരു ഫിഷ് ഫ്രൈ,
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
കരിമീൻ പൊരിച്ചതുണ്ട്. ആ കഴിച്ചു നോക്കിയിട്ട് പറ,
അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറഞ്ഞ മുരിങ്ങക്കായയുടെ ഉള്ളിൽ തണ്ട് ചിരകി തോരൻ വെച്ചത് കൊള്ളാട്ടോ.
രസമുണ്ടോ? ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഒരു 2:30-3 മണിയായപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ കൃഷിയിടത്തേക്ക് ഇറങ്ങി. ഓൾമോസ്റ്റ് ഈ ഒരു സമയത്ത് ഞാൻ കൃഷിയിടത്തേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെൽസണും വരും, നെൽസനെ കൊണ്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാനും പറ്റും. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത്, ഇവിടെ ഡാമേജ് ആയിട്ടുള്ള കുറേ ചാക്കുകളുണ്ടായിരുന്നു. ആ ചാക്കുകളിലെ മണ്ണൊക്കെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ചാണകവും ചേർത്ത് കൊടുത്ത് വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ പുതിയ ചാക്കുകളിലേക്കൊക്കെ മണ്ണ് നിറച്ചിട്ട് പുതിയ ചെടികളൊക്കെ നടാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞൊരു കമൻറ്റിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് പിന്നെ എന്തിനാണ് ചാക്കിൽ ചെയ്യുന്നത് എന്നുള്ളത്. ചാക്കിൽ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തക്കാളി, ചില തക്കാളിയൊക്കെ ഞാൻ നിലത്ത് ചെയ്യാറുണ്ട്, എന്നാലും സ്പെഷ്യലായിട്ടുള്ള തക്കാളി, അതുപോലെ തന്നെ എന്താ പറയുക ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ ചെറിയ ഉള്ളി, അങ്ങനത്തെ, അതേപോലെ തന്നെ നമുക്ക് ദൂരെ സ്ഥലത്തേക്ക് മാറ്റി കൊണ്ടുവെക്കാനുള്ള കുക്കുംബറോ പയറോ അങ്ങനത്തതൊക്കെ ചാക്കിൽ നടാറുണ്ട്. വേറെ ഒന്നുമല്ല, കുറേ ചായശല്യവും ഈച്ചശല്യമൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന്, പ്രാണിശല്യം ഉള്ളിടത്തു നിന്ന് മാറ്റിയിട്ട് വേറെ ദൂരത്തേക്ക് കൊണ്ടുവെക്കാൻ, അങ്ങനെയുള്ള പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ചാക്കിൽ മണ്ണ് നിറച്ച് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ മഞ്ഞൾ, ഇഞ്ചി, ചീര ഇതൊക്കെ ഞാൻ ചാക്കിൽ ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ചും കൂടി കംഫർട്ടബിളാണ് നമുക്ക് ആ സാധനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊക്കെയാണ് ചാക്കിൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ചാക്കിൽ മണ്ണ് നിറച്ചുകൊണ്ടിരുന്നപ്പോൾ അരുണേട്ടൻ എന്നെ ഫോൺ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് വലിയ വലിയ ചീരയൊക്കെ ചാക്കിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളയാണ്. നല്ല ചീരയൊക്കെ നെൽസൺ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളതിൽ നടുന്ന ആ ഒരു ചെടിക്ക് നല്ല ആരോഗ്യവും കരുത്തും നല്ല വിളവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. കാരണം നമ്മൾ നട്ടിട്ടുള്ള ചെടി ഒരു പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചാക്കും ദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. ചാക്കിനൊന്നും അധികം ലോങ് ലാസ്റ്റ് ചെയ്യില്ല ഈ ചാക്കുകളൊന്നും. പ്ലാസ്റ്റിക് ബക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ചെയ്യും. ചാക്ക് എന്നൊക്കെ പറഞ്ഞാൽ വെയിലട്ടി കുറേ കഴിയുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോരാൻ വേണ്ടി തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സിമെൻറ്റ് ചാക്കുകളിൽ കൃഷി ചെയ്യുന്നത് അത്ര നല്ലതൊന്നല്ല കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കും കൂടെ നമ്മുടെ മണ്ണിൽ മിക്സ് ആവുകയാണ് ചെയ്യുക.
അപ്പം ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ചോളം, അവിടെ ചോളത്തിൻ്റെ ചെടികൾ അവിടെ നിൽക്കണ കണ്ടില്ലേ, അതിൽ അധികം നന്നായിട്ടുണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പറിച്ച് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഇത് കിട്ടിയിട്ടുള്ള മെയ്സാണ്. ഇത് സ്വീറ്റ് കോൺ അല്ല, സാധാ മെയ്സാണ്. അപ്പം ഞാൻ നിങ്ങൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളത് സ്വീറ്റ് കോൺ അല്ല കേട്ടോ, ഇവരുടെ സാധാ കോണാണ്, ഇവർ പൊടിച്ച് കഴിക്കുന്ന കോണാണ്.
ഇങ്ങനത്തെ വെള്ള കളറിലുള്ള മെയ്സാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറുള്ളത്. ഇത് നെൽസൺ അവിടെ സ്ഥലം കണ്ടപ്പോൾ വെറുതെ നട്ടതാണ് ഓന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നെൽസൺ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെൽസൺ ആ നേരത്തെ കൂട്ടിയിട്ടുള്ള മണ്ണൊക്കെ കിളച്ച് അതിലേക്ക് ചാക്കും അതേപോലെ തന്നെ മരത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, മണ്ണിന് ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മരപ്പൊടി ചേർക്കണത്. അത്രയ്ക്ക് നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഒരു ചാക്ക് ഈ മരത്തിൻ്റെ പൊടിയും പിന്നെ കുറച്ച് ചാണകമൊക്കെ ചേർത്തിട്ട് ആ മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് വിശേഷങ്ങളും കൃഷി വിശേഷങ്ങളൊക്കെ ഇന്ന് ഇവിടെ തീരാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരണ്ട്. എന്തായാലും മുരിങ്ങക്കായൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ള ആ തോരൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.